മാറിക്കണ്ട.
അമ്പ കുതിക്കല കുതിക്കണ കേട്ടോ.
വിരണ്ടോടി വന്ന പോത്തിന്റെ ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. നിരവധി വാഹനങ്ങൾ പോത്ത് ആക്രമിച്ച് കേടുവരുത്തി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പോത്തിനെ നാട്ടുകാർ ചേർന്ന് പിടിച്ചുകെട്ടി. ചാവക്കാട് പൊന്നാനി ദേശീയപാതയിൽ വെളിയങ്കോട് അങ്ങാടി സെന്ററിൽ ചൊവ്വാഴ്ച കാലത്ത് 11 മണിയോടെയാണ് സംഭവം. പുതുപൊന്നാനി ഭാഗത്തു നിന്നും വിരണ്ടോടിയെത്തിയ പോത്ത് അങ്ങാടിക്ക് കിഴക്ക് ഭാഗം മീൻ വാങ്ങാനെത്തിയവരെയാണ് ഇടിച്ചു തെറിപ്പിച്ചത്. പോത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ വെളിയങ്കോട് പത്തുമുറി സ്വദേശി ഫക്രുദ്ദീൻ, പുതിയുരുത്തി സ്കൂൾ പടി സ്വദേശി നൂറുദ്ദീൻ എന്നിവരെ നാട്ടുകാർ ചേർന്ന് വെളിയങ്കോട് മെഡ്സിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇത് ചന്തേന്ന് ഇന്ന് കൊടുന്നുള്ള തോന്നുന്നുണ്ട് കണ്ടിട്ട്. എഴുത്തും പറയുന്നു.
ഏറെ നേരം പരിഭ്രാന്തി പരത്തിയ പോത്തിനെ അയ്യോട്ടിച്ചിറയിൽ നിന്നാണ് നാട്ടുകാർ പിടികൂടിയത്.
ആ എടഞ്ഞിട്ടാണ് പോണേ, ഇടിക്കണ്ട.
നിരവധി വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു.
ആൾക്കാരടുത്ത്.
മാറിക്കണ്ട.
അമ്പ കുതിക്കല കുതിക്കണ കേട്ടോ.
പതുക്കെ പോയാ മതി, പതുക്കെ മതി. ഇത് ചന്തേന്ന് ഇന്ന് കൊടുന്നുള്ള തോന്നുന്നുണ്ട് കണ്ടിട്ട്. എഴുത്തും പറയുന്നു. മാറിക്കണം. ആ എടഞ്ഞിട്ടാണ് പോണേ, ഇടിക്കണ്ട വെച്ചിട്ടാ പോക്കട്ടെ.
CNTV Veliyankode.